ഞാൻ ബിജു ഇസ്മായിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുൻ മണ്ഡലം പ്രസിഡൻറ്റും ഇപ്പോൾ നിലവിൽ ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡൻറ്റുമാണ്. ഈ ഇന്നലെ മുതൽ എനി ടൈം അതുപോലെ VCV ചാനലുകളിൽ ഞാൻ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടിട്ട് അഴിമതി നടത്തിയെന്നുള്ള ആരോപണവുമായി ബന്ധപ്പെട്ട ന്യൂസ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വിശദീകരണവുമായിട്ടാണ് എനിക്ക് പറയാനുള്ളതായിട്ടാണ് ഞാൻ ഈ മീഡിയയുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നന്ദൻ ചികിത്സാ സഹായം എന്നുള്ള പേരിൽ ആ പ്രദേശത്തെ കുമരനെല്ലൂർ താമസിക്കുന്ന നന്ദന് ഹൃദയ സംബന്ധമായിട്ടുള്ളൊരു അസുഖം ബൈപ്പാസ് സർജറി വേണമെന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയും അതുമായി ബന്ധപ്പെട്ട് അവിടുന്ന് അമലയിൽ കൊണ്ടുപോയി അതിനുവേണ്ട കാര്യങ്ങൾക്ക് സാമ്പത്തിക സഹായം വേണമെന്ന് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടു. അന്നത്തെ മണ്ഡലം പ്രസിഡന്റ്, മുൻ മണ്ഡലം പ്രസിഡന്റായ എ എസ് ഹംസക്കനെ വിളിക്കുകയും ഹംസക്കയുടെ നേതൃത്വത്തിൽ ഹംസക്കയും ഈ നന്ദൻ്റെ ജോലി സ്ഥലത്ത് മുതലാളിയായിരുന്ന PR മണിയാണ്ടേട്ടൻ PR Suresh Kumar അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ആ പ്രദേശത്ത് യോഗം കൂടിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കുക. ആ കമ്മിറ്റിയുടെ കീഴിൽ നന്ദന് വേണ്ട ചികിത്സാ സഹായം പിരിക്കുക എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഈ ഒരു പ്രവൃത്തി നന്ദന് വേണ്ടിയിട്ട് അവിടെ തുടക്കം കുറിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് അവിടെ ഈ ഞങ്ങൾ 9-ാം മാസത്തിൽ അവിടെ യോഗം കൂടുകയുണ്ടായി. അതിൽ നിന്ന് പാർട്ടിയുടെ തലത്തിലല്ലാതെ അവിടെ പ്രാദേശികമായിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നന്ദനെ ചികിത്സിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയുടെ കൺവീനറായിട്ട് ഞാനും അവിടുത്തെ സീനിയർ നേതാവും ബൂത്ത് പ്രസിഡൻ്റായിട്ടുള്ള രവീന്ദ്രേട്ടനെ ജനറൽ സെക്രട്ടറി ആയിട്ടും ട്രഷററായിട്ട് സിറാജുദ്ദീൻ എന്ന് പറയുന്ന ആളെയും കൂടി 3 പേര് കൂടി ഒരു ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങാനുള്ളൊരു തീരുമാനം അവിടുന്ന് എടുക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഇരിഞ്ഞാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യും. 13 അക്കൗണ്ട് തുടങ്ങിയത് 3/10 അക്കൗണ്ട് തുടങ്ങി. അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ യോഗം കൂടിയത് 30/9 ഞങ്ങൾ യോഗം കൂടിയിട്ടുണ്ടായിരുന്നത്. ഈ 30/9 യോഗം കൂടിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ കുറച്ച് സാമ്പത്തികം ഓഫർ ചെയ്യും, ബാക്കി തരാൻ കുറച്ച് പേര് അവിടെ ഓഫർ ചെയ്തവർ അയക്കാനൊരു നമ്പർ ചോദിച്ചപ്പോൾ അത് എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയിട്ട് എൻ്റെ ഗൂഗിൾ പേ നമ്പറാണ് അന്ന് അവിടെ കൊടുത്തിരുന്നത്. അതിലേക്ക് വന്ന സാമ്പത്തിക സഹായം അതൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ മെൻഷൻ ചെയ്ത് ആളുകളുടെ പേരുകൾ എഴുതി, പേര് പറയാൻ ആഗ്രഹിക്കാത്തവരെ നോ നെയിം എന്ന് എഴുതിയിട്ടുള്ള ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ വന്ന സംഖ്യകൾ കംപ്ലീറ്റ് അന്നത്തെ പിരിച്ച് എമൗണ്ട് അന്ന് കൺവീനറായിട്ട് ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നുള്ള രവിയേട്ടൻ്റെ അടുത്തുള്ള അതിനെ ഏൽപ്പിക്കുകയും പിന്നീട് ഈ 3/10/2024 മുതൽ ബാങ്കിൽ 3 പേരുടെ പേരിൽ ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങി അതിനുള്ള പിരിവും കാര്യങ്ങളും നടത്തി. ഈ നന്ദൻ്റെ ചികിത്സയ്ക്ക് വേണ്ട പണം അവന് ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് വലിയ കാര്യമായിട്ടുള്ള വലിയ ഇതൊന്നും വന്നിരുന്നില്ല, ആളുകളെ സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സുരേഷ് ഏട്ടൻ്റെ കീഴിൽ അവരുടെ ബന്ധപ്പെട്ട ആളുകൾ, അതുപോലെ പാർട്ടിയുടെ കുറച്ച് ആളുകൾ തന്ന സഹായം 14/10/2024 ഈ ATM-ൽ കാർഡ് ഉപയോഗിച്ച് അവിടുന്ന് വിഡ്രോ ചെയ്തിട്ട് 50,000 രൂപ നന്ദന് ഏൽപ്പിക്കുകയുണ്ടായി. നന്ദന് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോയി ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം അന്ന് ആ നന്ദൻ അത് അറിയിച്ചത് അവന് പൈസ ആവശ്യമില്ല, താല്പര്യമില്ല, ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. ആദ്യമേ പറയട്ടെ, ഈ വിഷയം ഞങ്ങളുടെ കയ്യിൽ വന്നപ്പോൾ തന്നെ ഇതിനെ നന്ദനുമായി സംസാരിക്കാനും നന്ദൻ്റെ വീട്ടുകാരായിട്ട് സംസാരിക്കാനും അന്ന് കമ്മിറ്റി രൂപീകരിച്ച മിനിറ്റ്സ് പ്രകാരം AS ഹംസക്കയെ രക്ഷാധികാരിയാക്കിയിട്ട് അന്ന് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് പകരം ഹംസക്ക നന്ദനുമായി സംസാരിച്ചു, അവൻ്റെ വീട്ടുകാരുമായി സംസാരിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ നന്ദൻ്റെ പേരിൽ ഈ സഹായം തുടങ്ങിയത് തന്നെ. അപ്പോൾ കാരണം അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ചികിത്സ ഡിസ്ചാർജ് ചെയ്യണ വരെ നമ്മൾ താമസിച്ചു എന്നുള്ളതാണ്. നമ്മളിത് കയ്യിൽ ഒരാൾ തന്നേൽപ്പിച്ച സാമ്പത്തികമല്ലല്ലോ. അപ്പം എല്ലാവരും പിരിച്ചിരുന്ന അല്ലെങ്കിൽ ഓരോരുത്തർ അയക്കുന്ന പൈസ കളക്ട് ചെയ്ത് ബാങ്കിൽ നിന്ന് എടുത്തു കൊണ്ടുപോകാൻ കൊടുത്തു പോയപ്പോൾ അന്നത് അവന് വേണ്ടാന്ന് അറിയിച്ചു. പിന്നീടത് 10 ദിവസം കഴിഞ്ഞ് നന്ദൻ ഡിസ്ചാർജായി വന്ന് വീട്ടിൽ ഞാനും അന്നത്തെ മെമ്പർമാരായിട്ടുള്ള ബാബുരാജ് കണ്ടേരിയും രവീന്ദ്രേട്ടനും രവിചേട്ടനും എല്ലാവരും കൂടിയിട്ട് അവിടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നന്ദന് പുറത്ത് വരാനുള്ള സാഹചര്യമൊന്നുമല്ല. ഈ ഉള്ളിൽ ജനലിൻ്റെ ബാക്കിൽ നിന്നിട്ടാണ് സംസാരിച്ച് വൈഫ് വന്നിട്ട് 50,000 രൂപ കൊടുക്കുകയും ചെയ്തു. അതുകൂടാതെ നമ്മൾ മറ്റുള്ള മരുന്ന്, അതുപോലെ തന്നെ ഫുഡ് കിറ്റുകളൊക്കെ ഇതിന് മുന്നേ നമ്മൾ നന്ദനെ സഹായിക്കും, കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് സഹായിക്കലുണ്ടായി. അതിന് ശേഷം ഇപ്പോൾ വന്നിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത്, ഞാൻ നന്ദൻ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടിട്ട് 1 ലക്ഷം രൂപ, ഇന്നലത്തെ VCBയുടെ ന്യൂസ് കേട്ടത് 1 ലക്ഷം രൂപയോളം പിരിഞ്ഞു, അത് ഞാൻ തട്ടിച്ചു, നന്ദന് കൊടുത്തിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിലാണ് എൻ്റെ കയ്യിലുള്ളത്. നന്ദൻ്റെ എനിക്ക് അക്കൗണ്ടിൽ തന്നിട്ടുള്ള എൻ്റെ പേഴ്സണൽ ആ അക്കൗണ്ട് തുടങ്ങുന്നതിനായിട്ട് മുന്നേ എനിക്ക് എൻ്റെ പേഴ്സണൽ GPayയിൽ തന്നിട്ടുള്ള പൈസ അത് രവിയേട്ടൻ്റെ സമയത്ത് തന്നെ ആ രവിയേട്ടൻ്റെ സമയത്ത് നമ്മൾ ഏൽപ്പിക്കുകയും അത് കൂടാതെ വന്നിട്ടുള്ള പൈസ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഈ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ആ ട്രാൻസ്ഫർ ചെയ്തതും 43,652 രൂപയാണ് മൊത്തം ഈ നന്ദന് ഇതിൽ അക്കൗണ്ട് ത്രൂ നമുക്ക് വന്നിട്ടുള്ളത്. അത് കൂടാതെ വന്ന പൈസ അടക്കം 7,000 രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്ന 7,000 രൂപയും കൂടി 50,000 രൂപ ഞാൻ നന്ദന് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് മുന്നേ GPayയിൽ വന്ന പൈസകളൊക്കെ ഈ സിറാജും അതുപോലെ ട്രഷററായിട്ടുള്ള സിറാജാണ്, സിറാജിനും അതുപോലെ രവിയേട്ടനും ഞാനും കൂടി അത് മീറ്റിംഗ് യോഗം വിളിച്ച സമയത്ത് സിറാജ് യാതൊരു കാരണങ്ങളിലും സിറാജ് യോഗങ്ങളിലേക്കൊന്നും പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഈ വിഷയത്തിൽ യാതൊരു രീതിയിലുള്ള തിരിമറികളോ കാര്യങ്ങളോ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ള എവിടെ വേണമെങ്കിലും തെളിയിക്കാൻ എനിക്കതിൻ്റെ എല്ലാ ഡോക്യുമെൻസും എൻ്റെ കയ്യിലും കാര്യങ്ങൾക്കും ഞാൻ എൻ്റെ കയ്യിലുണ്ട്. ഈ ചാനലിൽ വന്നിട്ടുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വെറും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് അതിൽ ഉന്നയിച്ചിട്ടുള്ളത്. ഈ വിഷയവുമായി DCC president എന്നെ വിളിക്കുകയും അതിനൊരു എനിക്ക് എൻ്റെ പേരിലുള്ള ആരോപണം ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെറ്റർ എനിക്ക് അയച്ചു. അതിന് 3 ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും വിശദീകരണമുണ്ടോ എന്ന് ചോദിച്ചു. ഞാനെല്ലാം വ്യക്തമായിട്ടുള്ള ഇത് വിശദീകരണവും കാര്യങ്ങളുമായിട്ട് DCC പ്രസിഡൻറ്റിനെ അറിയിക്കുകയും ചെയ്തതാണ്. DCC president അന്ന് പറഞ്ഞു, ഈ നന്ദനുമായി അവിടെ യോഗം വിളിച്ച് ഈ അക്കൗണ്ട് ഈ കമ്മിറ്റി യോഗം വിളിച്ച് അതിലെ കാര്യങ്ങൾ അവസാനിപ്പിക്കുക എത്രയും പെട്ടെന്ന് എന്നുള്ള നിർദ്ദേശം തന്നു. അതിൻ്റെ ഫലമായി ഒരു വട്ടം അവിടെ യോഗം വിളിച്ചപ്പോഴും ഈ കമ്മിറ്റി അംഗങ്ങളാരും പങ്കെടുത്തില്ല. അതായത് രവിയേട്ടൻ ഒരു അസുഖം, ചെറിയ അസുഖമൊക്കെ ആയി കിടന്നു. അതുകൊണ്ട് നേരം വൈകി നമ്മൾ മീറ്റിംഗ് കൂടാൻ ആൾ പെട്ടെന്ന് മരണപ്പെടുകയാണ് ഉണ്ടായത്. അത് കാരണം കൊണ്ട് കുറച്ച് ഡിലേ വന്നു. സിറാജ് യാതൊരു മീറ്റിങ്ങിനും ഏതൊരു കാരണം എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് ഒഴിയാന്നല്ലാതെ ഈ സിറാജ് എന്ന് പറയുന്ന വ്യക്തി യാതൊരു ഈ അക്കൗണ്ട് ചേരാൻ വേണ്ടിയിട്ട് വന്നതല്ലാതെ യാതൊരു സഹകരണവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ മീറ്റിംഗ് ഞാൻ വിളിച്ച ഈ നോട്ടീസ് അടിസ്ഥാനത്തിൽ, DCCയുടെ നോട്ടീസ് അടിസ്ഥാനത്തിൽ ഞാൻ വിളിച്ച നോട്ടീസ് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ ഈ നന്ദനോ അല്ലെങ്കിൽ സിറാജോ തയ്യാറായില്ല. പക്ഷേ അവിടെ ബാക്കിയുള്ള മറ്റുള്ള അംഗങ്ങളെല്ലാം വെച്ച് ആ പ്രദേശത്ത് യോഗം കൂടുകയും അതിൻ്റെ കണക്ക് അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും മാനസികമായിട്ട് വളരെ ഇന്നലെ ഈ ന്യൂസ് വന്നതിന് ശേഷം ഞാനും എൻ്റെ കുടുംബം വളരെ മാനസികമായിട്ടുള്ള വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വല്ലാതെ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ട് ഉണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഈ ന്യൂസിനെതിരെ VCV ചാനലിന് അതുപോലെ തന്നെ എനി ടൈം എന്ന് പറഞ്ഞ 2 ചാനലുകളാണ് എനിക്കെതിരെ ഈ ആരോപണം ഉന്നയിച്ചിട്ട് ന്യൂസുകൾ വന്നിട്ടുള്ളത്. അവർക്കെതിരെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ്. അതുപോലെ തന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ള ഇതിൻ്റെ നേതൃത്വം ഇപ്പം ഞാൻ നന്ദനുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അതുപോലെ ഈ കമ്മിറ്റിക്ക് വരാൻ വേണ്ടി വിളിച്ചപ്പോൾ നന്ദൻ അറിയിച്ചത് ഈ കോൺഗ്രസ് നേതാക്കൾ നന്ദൻ്റെ അടുത്ത് യോഗത്തിൽ പങ്കെടുക്കണ്ട, വടക്കാഞ്ചേരിയിലെ പ്രമുഖരായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾ എനിക്ക് ഞാൻ മുൻ മണ്ഡലം പ്രസിഡൻറ്റ് ഹംസക്കാരുടെ നേതൃത്വത്തിൽ തുടങ്ങിയത് ഈ ഒരു ചാരിറ്റിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നന്ദൻ ഈ പൈസയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മണ്ഡലം പ്രസിഡൻ്റായി വന്നതിന് ശേഷം നിരന്തരം എന്നെ താറടിച്ച് കാണിക്കാൻ വേണ്ടി ഒരു വിഭാഗം ആളുകൾ വടക്കാഞ്ചേരിയിലെ സീനിയർ കോൺഗ്രസ് നേതാക്കൾ ഇറങ്ങിത്തിരിച്ചതിൻ്റെ ഓരോ ഇതിന് മുന്നേ പല കേസുകൾ, ഇപ്പം ഇതിൽ തന്നെ പറയുന്നു എൻ്റെ പേരിൽ പല കേസുകളുണ്ട്. ഞാൻ ഒരു ട്രാവൽസും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തിയിരുന്ന ആളുകളാണ്. കേസുകൾ പലതും ഉണ്ട്, പല കാര്യങ്ങളും ഉണ്ട്, ആരും പറ്റിച്ച് ജീവിക്കാനൊന്നായിട്ടുള്ള കേസുകളൊന്നുമില്ല. ഇതിന് മുന്നേ എനിക്കെതിരെ കേസ് കൊടുത്തു, ഓരോ ഇല്ലാത്ത കേസുകൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്നു, കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസുകളൊക്കെയാണ് ഇന്നത്തെ ചാനലുകൾ ഇന്നലെ ഇറക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ നിയമപരം എനിക്കെതിരെ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആളുകൾക്കൊക്കെതിരെ ഞാൻ പരാതികളുമായിട്ട് മുന്നോട്ട് പോകാൻ. പിന്നെ ആ ഒരു ന്യൂസിൽ പറയുന്നത് എനിക്കെതിരെ DCCന്ന് എന്നെ മാറ്റി നിർത്താനുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സ്ഥാനം മാറ്റി നിർത്താനുള്ള ഓർഡർ കിട്ടി. എനിക്ക് ഈ നേരം വരെ എനിക്കിതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ലെറ്ററോ അല്ലെങ്കിൽ ഒരു ഷോക്കോസ് നോട്ടീസോ ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് വേറെ കിട്ടിയിട്ടില്ല. ആരും എന്നെ വിളിച്ച് അറിയിച്ചിട്ടുമില്ല. എൻ്റെ അടുത്ത് DCC president പറഞ്ഞത് പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുമുണ്ട്. അതിനുള്ള എല്ലാ കാര്യങ്ങളും എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. ഇത് എവിടെ വേണമെങ്കിലും ബോധിപ്പിക്കാനും നന്ദൻ ഈ ചികിത്സാ സഹായവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് മേലധികാരികൾ പറഞ്ഞത് പ്രകാരം ഞാൻ രണ്ട് വട്ടം ഈ വിഷയം പരാതിയായി വന്നതിന് ശേഷം 2 വർഷം യോഗം വിളിച്ചതിന് ശേഷം ഇതിന് ബന്ധപ്പെട്ട ആളുകൾ ആരും അതിന് യോഗത്തിന് വരാനോ അല്ലെങ്കിൽ പങ്കെടുത്തിട്ട് അതിൻ്റെ കണക്ക് കേൾക്കാനോ കാര്യങ്ങൾക്കോ തയ്യാറാവാത്തതാണ് ഇത്രയും വലിയൊരു വിഷയമായിട്ട് മാറിയിരിക്കുന്നത്.